നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ വിറ്റ് കാശുണ്ടാക്കുന്ന ഒരു മുസ്ലിം യുവതി, ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആരാണെന്ന് മനസ്സിലായി കാണും. അത് വേറെ ആരുമല്ല, നമ്മുടെ JASNA SALIM തന്നെ. ഈ ജസ്ന കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു ഇൻ്റർവ്യൂ നൽകുകയുണ്ടായി. അതിൽ കുറേ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ ജസ്ന വെളിപ്പെടുത്തിയിരുന്നു. ജസ്ന ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു ഒരു ഡോക്ടറാൽ, അതേപോലെ തന്നെ തൻ്റെ മകൻ ഒരു ഉസ്താദിൽ നിന്നും പീഡനമേറ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജസ്ന വെച്ച് കാച്ചുണ്ടായി. എന്നാൽ അതൊക്കെ പൊളിയുന്ന തരത്തിലുള്ള തെളിവുകളാണ് മീഡിയ മലയാളം പുറത്തുവിട്ടിട്ടുള്ളത്. അവരെ ജസ്നേനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു എപ്പിസോഡ് ചെയ്തതാണ്. എന്നാൽ അത് തിരുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ മീഡിയ മലയാളം ആ ഒരു എപ്പിസോഡ് പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഈ JASNA SALIM എന്ന് പറയുന്ന ഈ യുവതി ഒരു കലാകാരിയാണെങ്കിൽ എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ്റെ പടം മാത്രം വരച്ച് കാശുണ്ടാക്കുന്നത്? ശ്രീകൃഷ്ണൻ്റെ പടം മാത്രം വരച്ച് കാശുണ്ടാക്കുന്നത് അതൊരു ചോദ്യമാണ്. കാരണം ഇവർ വേറൊരു ചിത്രവും വരയ്ക്കുന്നില്ല. ഇവർ പ്രശസ്തി നേടിയിരിക്കുന്നത് ശ്രീകൃഷ്ണൻ്റെ പടം വരയ്ക്കുന്ന ഒരു മുസ്ലിം യുവതി എന്ന രീതിയിലാണ് ഇവർ പ്രശസ്തി നേടിയിട്ടുള്ളത്. അപ്പോൾ ഇവരൊരു കലാകാരിയാണെങ്കിൽ എന്തുകൊണ്ട് ഇവർ മറ്റുള്ള പടങ്ങൾ വരച്ച് കാശുണ്ടാക്കുന്നില്ല? നമുക്കറിയാം, മറ്റുള്ള പടങ്ങൾ വരച്ച് കാശുണ്ടാക്കാൻ ഇന്നത്തെ സമയത്ത് ഇതത്ര പ്രശ്നമുള്ള കാര്യമല്ല. കാരണം പെയിൻറ്റിങ്സ് ഇഷ്ടപ്പെടുന്ന ആളുകൾ കാശ് കൊടുത്ത് മേടിക്കും. അപ്പോൾ എന്തുകൊണ്ട് കൃഷ്ണൻ്റെ പടം മാത്രം ജസ്ന വരയ്ക്കുന്നു? അതൊരു ചോദ്യം തന്നെയാണ്. മാത്രമല്ല, ഈ JASNA SALIM എന്ന് പറയുന്ന ഈ ഒരു യുവതി 2011 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിൽ നിരവധി കേസുകളാണ് പല ആളുകൾക്കുമെതിരെ കൊടുത്തിട്ടുള്ളത്. അതും റേപ്പ് അറ്റംപ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് അധികം പറയാനൊന്നുമില്ല ഉത്തമ, ഈ ജസ്ന എന്ന് പറയുന്നത് ഒരു ഹണി ട്രാപ്പിൻ്റെ കണ്ണി തന്നെയാണ്. ഹണി ട്രാപ്പിൽ ആളുകളെ വീഴ്ത്തുക എന്നുള്ളത് തന്നെയാണ് ജസ്ന സലീമിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ 2011 മുതൽ 2020 വരെ റേപ്പ് അറ്റംപ്റ്റിന് ഈ ജസ്ന കേസ് കൊടുത്തിട്ടുള്ളത്. ഒരു വട്ടമൊക്കെ ഒരാളെ റേപ്പ് ചെയ്യാൻ പറ്റും. ഇത്രയും കാലഘട്ടത്തിൽ നിരവധി റേപ്പുകൾ എങ്ങനെ? അതാണ് ചോദ്യം. ഇപ്പോൾ മീഡിയ മലയാളം എന്ന് പറയുന്ന ചാനൽ ഇതെല്ലാം പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അതായത് ജസ്ന പറയുന്ന കാര്യങ്ങളൊക്കെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. 2011 മുതൽ 2020 വരെയുള്ള FIR നമ്പറുകൾ വരെ മീഡിയ മലയാളം പുറത്തുവിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇവരുടെ ഈ ഒരു പോർഷൻ, ഈ ജസ്ന സലീമിൻ്റെ കേസുകളെക്കുറിച്ച് പറയുന്ന ഈ ഒരു പോർഷൻ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇവര് 2011 മുതൽ 2020 വരെ പല ആൾക്കാർക്കും എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് ഇവരെ റേപ്പ് ചെയ്തു പല ആൾക്കാരും എന്ന് പറഞ്ഞാണ് ഇവർ കേസ് കൊടുത്തിരിക്കുന്നത്.
ഓ, അങ്ങനെ.
ഇവരെ റേപ്പ് ചെയ്തു. ഇവരെ റേപ്പ് ചെയ്ത ശേഷം ഇവർ ബലാത്സംഗത്തിനിരയാക്കി, മാനഭംഗത്തിനിരയാക്കി. എല്ലാ സ്ഥലങ്ങളിലും ഇവർ ഈ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ FIR, അതായത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ഇപ്പോൾ Kozhikode town station, Atholi station, Koyilandy സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ക്രൈം നമ്പറുണ്ട് 154/2016, 439/2006, 1015/2020. ആർക്ക് വേണമെങ്കിൽ ഇത് പരിശോധിക്കാം. എന്നീ ക്രൈം നമ്പറുകളിൽ രജിസ്റ്റർ ചെയ്ത FIR എല്ലാം തന്നെ ഇവർ പറയുന്നത് വ്യക്തികൾ തന്നെ പീഡിപ്പിച്ചു എന്ന രീതിയിലാണ് ഇവർ വിവിധ കാലത്ത് കൊടുത്ത പരാതികളിൽ പറയുന്നത്.
അതെ,
പക്ഷേ ഇവർ കൊടുത്ത ഈ പരാതികളിൽ ഇവർ പറയുന്നത് എന്നെ അനുമതിയില്ലാതെ കയറി പിടിച്ചു, വസ്ത്രം വലിച്ചു കീറി, നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. ഇവയെല്ലാം തന്നെ കോടതിയിൽ ചീട്ട് കൊട്ടാരം പോലെ പൊളിഞ്ഞടുങ്ങി എന്നുള്ളതാണ് കാര്യം. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത് നമ്മൾ പറയുന്ന കാര്യമല്ല, കോടതി നിരീക്ഷണമാണ്. അത് പോലീസ് അന്വേഷണത്തിലും കോടതി നിരീക്ഷണത്തിലും കണ്ടെത്തിയ കുറച്ച് ഫാക്ട്സ് ഞാൻ പറഞ്ഞുതരാം. ഈ കേസ് കെട്ടിച്ചമച്ചതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വാദിയായ ഈ പെൺകുട്ടി നുണ പറയുന്നതാണെന്നും പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണെന്നും മറ്റും കോടതിയുടെ നിരീക്ഷണം പകലുപോലെ തെളിഞ്ഞിട്ടുണ്ട്.
അതെ, പരസ്പര ഇഷ്ടത്തോടു കൂടിയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നുള്ളത് കോടതിയിൽ വരെ തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ജസ്ന എന്ന് പറയുന്നത് ഒരു ഹണി ട്രാപ്പിൻ്റെ ഒരു കണ്ണിയാണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവുകൾ വേണ്ട, ധാരാളം മതി. ഇനി ബാക്കി കൂടി കേട്ടു നോക്കാം.
അത് അടുത്ത കാര്യം, പ്രതികളായവരോട്, അതായത് ഇവർ അക്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരോട് ഇവർ 2 ലക്ഷം രൂപ ഇതേ തുടർന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നും ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചുണ്ട്. അതെ, ആ
അതായത് ഒരു ഹണി ട്രാപ്പ് എന്ന് പറയുന്ന രീതിയിൽ ആ രീതിയിൽ കാര്യങ്ങൾ പോകുന്ന ഒരു സംഭവമാണ് ഇങ്ങനെയുള്ളത്.
ആ അതെ അതെ, അതിനാണല്ലോ ഹണി ട്രാപ്പ്.
അതായത് പരസ്പര സമ്മതത്തോടു കൂടി ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം പണത്തിന് വേണ്ടി ഒരാളെ ആ ഒരു ട്രാപ്പിലേക്ക് കൊടുക്കുക, അതിനുശേഷമാണ് ഇവർ ഈ വേഷം കെട്ടിയിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം.
അതെ,
ഇനി ഇത് മാത്രമല്ല, ഇപ്പൊ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? ഇവർ BJP ആണ്, RSS ആണ്, ഞാൻ സുരേഷ് ഗോപിയുടെ സഹോദരിയാണ്, ഞാൻ സീരിയസ്ലി അങ്ങനെയാണ് പറഞ്ഞുകൊണ്ട്, ഞാൻ ഗുരുവായൂരൻ തന്ത്രിയുടെ ശിഷ്യയാണ്, ഗുരുവായൂരപ്പൻ്റെ ഭക്തയാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നാൽ ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന സാഹചര്യമാണ്.
ആ ആ ആ
അപ്പോൾ ഈ സംഭവത്തിൽ ഗുരുവായൂർ മേൽശാന്തിക്ക് അടക്കം വാണിംഗ് കൊടുക്കേണ്ടവർ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഉണ്ട്. അതായത് ക്രൈം നമ്പർ മാറാട് 337/18 SC 750/2019, ഇതിൻ്റെ FIRന്റെ കോപ്പിയെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. കൊയിലാണ്ടിയിൽ 631/2018 CC 610/2019. ഇതുപോലെ തന്നെ കൊയിലാണ്ടിയിൽ വേറെ ഉണ്ട്. താമരശ്ശേരിയിൽ 439/2006, 349/2008, എല്ലാ കേസുകളുണ്ട്.
ഇത്രയും കേസുകൾ.
ഇത്രയും കേസുകൾ ഇവിടെ ആളുകൾ എന്താ പറയുക ക്യൂ നിന്ന് റേപ്പ് ചെയ്യായിരുന്നു. എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുകയാണ്. റേപ്പ് അറ്റംപ്റ്റിനുള്ള കേസ് കൊടുത്തിട്ടുള്ള ക്രൈം നമ്പേഴ്സാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ളത്. അതായത് ഇവള് പക്ക ഉടായിപ്പാണെന്നുള്ളതിന് വേറെ തെളിവുകളൊന്നും വേണ്ട. അപ്പോൾ ഈ ജസ്ന എന്ന് പറയുന്ന ഈ യുവതി കൊടുത്തിട്ടുള്ള ഈ ഒരു ഇൻ്റർവ്യൂ അതൊരു പച്ച കള്ളമാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ടല്ലോ ഈ ഡോക്ടർ എന്നെ റേപ്പ് ചെയ്തു എന്നൊക്കെ, അതും സമ്മതത്തോടു കൂടി ചെയ്ത ഒരു ലൈംഗിക ബന്ധമാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഹണി ട്രാപ്പിനുള്ള ഒരു ചൂണ്ടേറ് തന്നെയാണ്. ഇനി ബാക്കി കൂടി കേട്ടോക്കാം.
ഒരുപാട് കേസുകളുണ്ട്.
എനിക്ക് തോന്നുന്നത് 18ഓളം കേസുകളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എനിക്ക് തോന്നുന്നത് 18ഓളം കേസുകളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ ഇനിയും ഉണ്ടോ അതേ അതിൽ കുറവാണോ എന്നറിയാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്.
പക്ഷേ ഇനിയും ഉണ്ടോ അതേ അതിൽ കുറവാണോ എന്നറിയാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്.
ഇനി വേറൊരു സുപ്രധാനമായിട്ടുള്ള കണ്ടെത്തലുണ്ട്.
ഇനി വേറൊരു സുപ്രധാനമായിട്ടുള്ള കണ്ടെത്തലുണ്ട്.
അതായത് കൊയിലാണ്ടി പോലീസ് ക്രൈം കേസിന്റെ ക്രൈം നമ്പർ 631/2018, CC 610/2019.
അതായത് കൊയിലാണ്ടി പോലീസ് ക്രൈം കേസിൻ്റെ ക്രൈം നമ്പർ 631/2018 CC 610/2019.
ഈ കേസിൽ നമ്മുടെ ഹൈക്കോടതിയുടെ ഒരു നിർണായകമായിട്ടുള്ള ഇടപെടലുണ്ടായി.
ഈ കേസിൽ നമ്മുടെ ഹൈക്കോടതിയുടെ ഒരു നിർണായകമായിട്ടുള്ള ഇടപെടലുണ്ടായി.
ഇത് ഹൈക്കോടതി ചരിത്രത്തിൽ തന്നെ അപൂർവമായ ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്.
ഇത് ഹൈക്കോടതി ചരിത്രത്തിൽ തന്നെ അപൂർവമായൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്.
അതായത് ഈ പീഡന കേസ് കള്ളക്കേസാണെന്ന് കണ്ടെത്തി.
അതായത് ഈ പീഡന കേസ് കള്ളക്കേസാണെന്ന് കണ്ടെത്തി.
ഈ പീഡന കേസ്
അതെ.
ഈ പീഡന കേസ് കള്ളക്കേസാണെന്ന് കണ്ടെത്തി ഹൈക്കോടതി വനിതാ ജഡ്ജിയായിരുന്ന justice MR Anitha ഈ കേസ് ആദ്യ സിറ്റിങ്ങിൽ തന്നെ സ്റ്റേ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
കള്ളക്കേസാണെന്ന് കണ്ടെത്തി ഹൈക്കോടതി വനിതാ ജഡ്ജിയായിരുന്ന justice M R Anitha ഈ കേസ് ആദ്യ സിറ്റിംഗിൽ തന്നെ സ്റ്റേ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് കേരള ഹൈക്കോടതിയുടെ ഇതിൽ തന്നെ ആദ്യത്തെ കണ്ടെത്തലാണ് എന്ന് പറഞ്ഞാൽ കേരള ഹൈക്കോടതിയുടെ ഒരു ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്.
ഇത് കേരള ഹൈക്കോടതിയുടെ ഇതിൽ തന്നെ ആദ്യത്തെ കണ്ടെത്തലാണ് എന്ന് പറഞ്ഞാൽ കേരള ഹൈക്കോടതിയുടെ ഒരു ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്.
ഈ കേസിന്റെ ജഡ്ജ്മെന്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ എടുത്തു.
ഈ കേസിൻ്റെ ജഡ്ജ്മെൻറ്റിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ എടുത്തു.
എന്റെ കയ്യിലെ ജഡ്ജ്മെന്റിൽ താഴെ വരയിട്ട് പറയുന്നത് ഈ പ്രസക്ത ഭാഗങ്ങളാണ്.
എൻ്റെ കയ്യിലെ ജഡ്ജ്മെൻറ്റിൽ താഴെ വരയിട്ട് പറയുന്നത് ഈ പ്രസക്ത ഭാഗങ്ങളാണ്.
ഈ പ്രസക്ത ഭാഗങ്ങളിൽ ഇവർ പറയുന്നത് ഈ PW1 എന്ന് പറഞ്ഞാൽ ഈ യുവതിയാണ്.
ഈ പ്രസക്ത ഭാഗങ്ങളിൽ ഇവർ പറയുന്നത് ഈ PW1 എന്ന് പറഞ്ഞാൽ ഈ യുവതിയാണ്.
ഈ PW1 regarding the place of occurrence is not consistent with the prosecution case.
ഈ PW1 regarding the place of occurrence is not consistent with the prosecution case.
It is held that, ഇതാണ് ഇമ്പോർട്ടന്റ് പോയിന്റ് കേട്ടോ, it is held that the evidence of PW1 is not reliable and trustworthy എന്നാണ് പറയുന്നത്.
It is held that the, ഇതാണ് important point കേട്ടോ, it is held that the evidence of PW1 is not reliable and trustworthy എന്നാണ് പറയുന്നത്.
അതായത് ഇവർ കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകൾ, എവിഡൻസ് എന്ന് പറഞ്ഞാൽ റിലയബിൾ അല്ല.
അതായത് ഇവർ കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകൾ, എവിഡൻസ് എന്ന് പറഞ്ഞാൽ റിലയബിൾ അല്ല.
പോരാത്തതിന് ഈ യുവതി കള്ളം പറയുന്ന ഒരു യുവതിയാണ്, ട്രസ്റ്റ് വർത്തി അല്ല എന്നാണ് പറയുന്നത്.
പോരാത്തതിന് ഈ യുവതി കള്ളം പറയുന്ന ഒരു യുവതിയാണ്, ട്രസ്റ്റ് വർത്തി അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കോടതിയുടെ കണ്ടെത്തലാണ്.
കോടതിയുടെ കണ്ടെത്തലാണ്.
അപ്പോൾ കോടതി വരെ പറഞ്ഞു ഇവരുടെ വാക്കുകൾ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, ഇവർ വിശ്വസിക്കാൻ കഴിയാത്ത, വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സ്ത്രീയാണെന്ന് കോടതി വരെ കണ്ടെത്തിയിട്ടുള്ളൊരു യുവതിയാണ് ഈ JASNA SALIM.
അതെ.
അപ്പോൾ ഈ ജസ്ന സലീമിൻ്റെ ഒരു ഇൻ്റർവ്യൂ കേട്ടുകൊണ്ട് മാത്രം എങ്ങനെ കുറേ യൂട്യൂബർമാർ ഇതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കൊടും ക്രൂരത, കൊടും പീഡനത്തിന് ഇരയായ യുവതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാർ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാനിത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതേപോലൊരു കേസ് ജസ്നനെ കുറിച്ച് പണ്ട് കേട്ടൊരു ഓർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കതിന് റിയാക്ട് ചെയ്യാൻ തോന്നിയിരുന്നില്ല. ഇപ്പോൾ അതൊരു ശരിയാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഉത്തരം പറയേണ്ടത് BJP, RSS, Sangh Parivar സുഹൃത്തുക്കളാണ്. മാത്രമല്ല ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന നമ്മുടെ MP പോകുന്നിടത്തെല്ലാം, അറ്റൻഡ് ചെയ്യുന്ന പ്രോഗ്രാമിലെല്ലാം ഈ JASNA SALIM എന്ന് പറയുന്ന ഈ ഒരു യുവതിയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു MP പോകുന്ന പ്രോഗ്രാം എങ്ങനെയാണ് ഈ ജസ്ന അറിയുന്നത്? അതാണ് എൻ്റെ ചോദ്യം. എന്തായാലും സുരേഷ് ഗോപി വിളിച്ചിട്ടാവില്ല ഈ ജസ്ന പോകുന്നത്. അപ്പോൾ സുരേഷ് ഗോപിയുടെ PA, അദ്ദേഹത്തെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് സംശയിക്കാം. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ അനിയത്തിയാണെന്നൊക്കെയാണല്ലോ ജസ്ന വെച്ച് കാച്ചുന്നത്. അപ്പോൾ BJPയും RSSും സംഘപരിവാറും സുരേഷ് ഗോപിയൊക്കെ ഒന്ന് നോക്കിക്കോ, അടുത്ത ഹണി ട്രാപ്പിൽ പെടാനായിട്ട് ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ആരെങ്കിലും വരുമോ എന്നുള്ളത്. അപ്പോൾ അധികം ഇനിയൊന്നുമില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye.